അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹജ്ജ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ ദുൽഹജ്ജ് മാസത്തിൽ വലിയ പെരുന്നാളെന്ന പവിത്രമായ ദിനം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു ദിനം മുതൽ ദുൽഹജ്ജ് പതിമൂന്ന് വരെ ലോക മുസ്ലിമീങ്ങളിൽ കണ്ടുവരുന്ന വളരെ പ്രതിഫലം ഏറിയ മഹത്വമേറിയ ഒരു സൽക്കർമ്മമാണ് ഉദഹിയത്ത് എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൊക്കെ ഒട്ടനേകം ഈ ഉദഹിയത്തിൻ്റെ മഹത്വവും പ്രതിഫലവും ഒക്കെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നു, ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങൾ നിസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. ഈ ഒരു ആയത്തിൻ്റെ വ്യാഖ്യാനങ്ങളിൽ വ്യാഖ്യാതാക്കൾ പറയുന്നതായി കാണാം, ഇവിടെ നിസ്കാരം കൊണ്ട് വലിയ പെരുന്നാൾ നമസ്കാരവും ആ ബലിയറുക്കുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഉദഹിയത്തുമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നതായി നമുക്ക് കാണാം. ഏതൊക്കെയായാലും ഖുർആനും ഹദീസൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒട്ടനേകം പ്രതിഫലം, മഹത്വം ഈ വിഷയത്തിനുണ്ട് എന്നതാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഇതിനേക്കാളൊക്കെ ഏറെ മഹത്വമേറിയ ഒരു മതചിഹ്നം കൂടിയാണ് ഈ ഉള്ഹിയ്യത് എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പത്ത് വർഷം താമസിച്ചു. ഈ പത്ത് വർഷവും നബി തങ്ങൾ ബലിയറുത്തു കൊടുത്തിട്ടുണ്ട് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിനാൽ ചില പണ്ഡിതന്മാർ ഈ ഉള്ഹിയ്യത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറുത്തു കൊടുക്കൽ നിർബന്ധമാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ശക്തിയായ സുന്നത്താണ് അവന് ഉള്ഹിയ്യത് അറുക്കുക എന്നുള്ളത്. ഇനി ആർക്കാണ് സുന്നത്ത് എന്ന് നമുക്ക് പരിശോധിക്കാം. പെരുന്നാളിൻ്റെ അന്നു മുതൽ ദുൽഹജ്ജ് പതിമൂന്ന് വരെയാണ് ഇതിൻ്റെ സമയം. ആ സമയത്ത് തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ വേണ്ടുന്ന ചിലവുകൾ കഴിഞ്ഞ് ബാക്കി സമ്പത്ത്, ധനം ആരുടെ പക്കലുണ്ടോ അവനാണ് ഈ ഉള്ഹിയ്യത് അറുക്കൽ സുന്നത്തുള്ളത്. മറിച്ച് പ്രയാസപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് ആരും ഉള്ഹിയ്യത് അറുക്കേണ്ടതില്ല. ഇവിടെ ഒരു സംശയം, കടമുള്ള ഒരു വ്യക്തിക്ക് ഉള്ഹിയ്യത് അറുക്കൽ സുന്നത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കടമുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും ആ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം വേണ്ടുന്ന ചിലവ് അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അവന് അറുക്കൽ സുന്നത്തുണ്ട്. എന്നാൽ ആ കടം അവധിയിറങ്ങിയതാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് ആ കടം വീട്ടലാണ് വേണ്ടത്. മറിച്ച് ആ സമയത്ത് ഈ ഉള്ഹിയ്യത് ഉത്തമമല്ല, അവിടെ കടം വീട്ടലാണ് ഉത്തമം എന്നതാണ് പണ്ഡിത മതം. ഇനി ഉള്ഹിയ്യത് അറുക്കാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തിക്കുള്ള സുന്നത്തുകളെ പറ്റി സംസാരിക്കാം.
ഒന്ന്, ഈ അറുക്കാൻ ഉദ്ദേശിച്ചവൻ പുരുഷനാണ് എങ്കിൽ അവൻ തന്നെ അറവ് നടത്തലാണ് സുന്നത്ത്. ഇനി അവനെ കൊണ്ട് സാധ്യമല്ല, അവന് ഈ വിഷയം അത്ര പരിചയമില്ല എങ്കിൽ വേറൊരാളെ അറുക്കാൻ ഏൽപ്പിക്കുകയും ആ അറവ് നടക്കുന്ന സമയത്ത് അവിടെ സന്നിഹിതരാവുകയും പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ദുൽഹജ്ജ് ഒന്ന് മുതൽ ഈ ഉള്ഹിയ്യത് അറുക്കുന്ന സമയം വരെ നഖം, മുടി, പല്ല്, രക്തം പോലെയുള്ളവയൊന്നും നീക്കാതിരിക്കലും പ്രത്യേകം സുന്നത്തുണ്ട്. അവകൾ നീക്കൽ കറാഹത്താണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ ഉള്ഹിയ്യത് അറുക്കുന്നത് എപ്പോഴാണോ ഈ ഉള്ഹിയ്യത് അറുത്ത് കഴിഞ്ഞാൽ ഉടനെ ഈ കറാഹത്ത് മാറും. അതിനുശേഷം ഇവനത് ചെയ്യാം. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നഖം വെട്ടി വൃത്തിയാക്കലൊക്കെ സുന്നത്തുണ്ട് എങ്കിലും ഈ ഉള്ഹിയ്യത് അറുക്കുന്ന വ്യക്തിക്ക് ആ ദിവസവും സുന്നത്തില്ല എന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ കഴിയും. ഇനി ഉള്ഹിയ്യത് അറുക്കേണ്ട മൃഗങ്ങളിൽ നാല് ഷർത്തുകൾ ഉണ്ടാകണം. ഒന്നാമത്തത്, ആ മൃഗം സ്വന്തം ഉടമസ്ഥാവകാശത്തിലുള്ളതായിരിക്കണം. സ്വന്തം ഉടമസ്ഥാവകാശത്തിലുള്ളതായിരിക്കണമെന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതോ, അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ദാനമായി ലഭിച്ചതോ, അല്ലെങ്കിൽ ശരിയാത്ത് അംഗീകരിച്ച മറ്റ് ഏതെങ്കിലും രീതിയിലൂടെ നമുക്ക് അതിൽ അവകാശം ഉണ്ട് എങ്കിലോ അത് സ്വന്തം ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് എന്ന് പറയാം. മറിച്ച് പിടിച്ചു പറിക്കപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ഒന്നുമാകരുത് എന്നത് ഒന്നാമത്തെ ഷർത്താണ്. രണ്ടാമത്തെ ഷർത്ത് നിശ്ചിത മൃഗം ആയിരിക്കണം. ഉള്ഹിയ്യത്തിന് നിശ്ചിതമാക്കപ്പെട്ട മൃഗങ്ങളുണ്ട്. ഏതൊക്കെയാണ് മൃഗങ്ങൾ? ആട്, മാട്, ഒട്ടകം. മാട് എന്ന് പറയുമ്പോൾ പോത്ത് പോലെയുള്ള മറ്റ് കന്നുകാലികൾ, പശു, എരുമ, ഇതൊക്കെ അതിൽപ്പെടും. അപ്പോൾ ആട്, മാട്, ഒട്ടകം ഇത് മൂന്നുമായിരിക്കണം ഉള്ഹിയ്യത്ത് അറുക്കേണ്ട മൃഗങ്ങൾ. ഇവിടെ പെൺ മൃഗത്തെ അറുക്കുന്നതിനേക്കാൾ കൂടുതൽ ഉത്തമം ആൺ മൃഗത്തെ അറുക്കൽ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ ഷർത്താണ് നിശ്ചിത പ്രായമുള്ള മൃഗം ആയിരിക്കണം. ഏതാണ് പ്രായം? ഇവിടെ നമ്മൾ പറഞ്ഞു മൃഗം ആട്, മാട്, ഒട്ടകം എന്നിവയായിരിക്കണം. ഇവിടെ ആട് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണുന്ന കോലാട്, അല്ലാത്ത ചെമ്മരിയാടും ഉണ്ട്. ഇവിടെ ചെമ്മരിയാടാണ് എങ്കിൽ ഒരു വയസ്സ് പൂർത്തിയാകണം. കോലാടും അതുപോലെ തന്നെ മറ്റ് മാടുകളും ആണ് എങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഒട്ടകമാണ് എങ്കിൽ അഞ്ച് വയസ്സും പൂർത്തിയായിരിക്കണം. ഇതാണ് വയസ്സിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇനി പറയാൻ പോകുന്നത് ഉള്ഹിയ്യത്തിൽ ഷെയർ ആകാമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇവിടെ മാട് അതുപോലെ തന്നെ ഒട്ടകം ഇവ രണ്ടിനും ഷെയർ കൂടൽ അനുവദനീയമാണ്. ഷെയർ എന്ന് പറയുമ്പോൾ മാക്സിമം ഏഴാളുകളെ പറ്റൂ. എട്ടാമത് ഒരാൾ ചേർന്ന് കഴിഞ്ഞാൽ ആർക്കും ഉള്ഹിയ്യത്തിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല.
മറിച്ച് മാക്സിമം ഏഴ് വരെ പോകാൻ പറ്റൂ എന്നേ ഉള്ളൂ. ചില ആളുകൾക്കൊരു ധാരണയുണ്ട് ഏഴാളുകൾ തന്നെ വേണം എന്നൊരു ധാരണ. അത് തെറ്റാണ്. മറിച്ച് പരമാവധി എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അതാണ് ഏറ്റവും നല്ലത്. ആറായാലും കുഴപ്പമില്ല, അഞ്ചായാലും കുഴപ്പമില്ല, എത്രയായാലും കുഴപ്പമില്ല, മാക്സിമം ഏഴേ പോകാൻ പറ്റൂ എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വേറൊരു തെറ്റിദ്ധാരണ കൂടി ചില ആളുകൾക്കിടയിലുണ്ട്. അഥവാ ഈ ഷെയർ കൂടി അറക്കുന്ന ആൾ ഏഴ് വർഷം തുടർച്ചയായി, അഥവാ ഈ വർഷം അറുത്തു ഇനിയും ആറു വർഷം തുടർച്ചയായി അറുത്താൽ മാത്രമേ അത് പരിപൂർണമാകൂ എന്നൊരു തെറ്റിദ്ധാരണ കാണാനിടയായിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. മറിച്ച് ഈ പ്രാവശ്യം മാത്രം അറുത്താൽ തന്നെ ഉദഹിയ്യത്തിൻ്റെ പ്രതിഫലം അവന് ലഭിക്കും. അതുപോലെ തന്നെ വേറൊരു സംശയമാണ്, ഉദഹിയ്യത്തിൽ ഷെയർ ചേരുമ്പോൾ ചില ആളുകൾ അഖീഖത്തിനെ കരുതി, ചില ആളുകൾ ഉദഹിയ്യത്തിനെ കരുതി. ഇത് കുഴപ്പമുണ്ടോ? യാതൊരുവിധ കുഴപ്പവുമില്ല. അഥവാ ഏഴാളുകളാണ് എങ്കിൽ അതിൽ നാലാളുകൾ ഉദഹിയ്യത്തിനെയും മൂന്നാളുകൾ അഖീഖത്തിനെയും ആണ് കരുതിയത് എങ്കിലും അതിലൊന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു വിഷയം കൂടിയുണ്ട്. അഥവാ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ചെയ്തു പോകുന്ന ഒരു പ്രവണത ശരിയല്ല. അതായത് ഷെയർ ചേരുന്ന മൊത്തം ആളുകളിൽ നിന്നും നിശ്ചിതമായ ഒരു സംഖ്യ മേടിക്കുകയും ശേഷം അത് മുഴുവൻ ഒരുമിച്ച് കൂട്ടി പല വിലകളിലുള്ള മൃഗങ്ങളെ മേടിക്കുകയും എന്നിട്ട് അറുത്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി കാണാം. ഇതൊരിക്കലും ശറഈയായി അനുവദിക്കപ്പെട്ടതല്ല. ഉദാഹരണം പറയാം. ഏഴ് ആളുകളിൽ നിന്ന് ഒരാളിൽ നിന്ന് അയ്യായിരം രൂപ വീതം മേടിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ മുപ്പത്തി അയ്യായിരം രൂപ എന്ന തോതിൽ ഒരു മൃഗത്തിന് ആകും. എന്നാൽ ചില മൃഗങ്ങൾക്ക് നാൽപ്പതിനായിരം ഉണ്ടാകും, ചില മൃഗങ്ങൾക്ക് മുപ്പതിനായിരം രൂപ ഉണ്ടാകും എന്ന് കരുതുക. ഇങ്ങനെയാണെങ്കിൽ ഈ മൃഗങ്ങളെ മേടിക്കുമ്പോൾ ഒരു മൃഗത്തിൽ എട്ടാളുകളും ഒരു മൃഗത്തിൽ ആറാളുകളും ഒക്കെ പല രീതിയിൽ ഇവിടെ പങ്കാളികളാകും. ഇത് ശറായിയായി അനുവദിക്കപ്പെട്ടതേ അല്ല. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മറിച്ച് ഓരോ മൃഗത്തിൻ്റെയും ഷെയർ അഥവാ ഏഴാളുകൾ ആരാണ് എന്ന് കൃത്യമായി അവിടെ നിർണ്ണയിക്കപ്പെടണം. അതായത് നമ്മളൊരു മാടിനെ മേടിക്കുകയാണ് എങ്കിൽ ഈ കാണുന്ന മാടിൻ്റെ അവകാശം ഞങ്ങൾ ഏഴാളുകൾക്കാണ് എന്ന് പറയാൻ കഴിയണം. വേറൊരു മാടിന് മറ്റേ ഏഴാളുകൾക്കാണ് അവകാശം എന്ന് പറയാൻ കഴിയണം. അഥവാ ഞങ്ങൾ ഏഴാളുകൾ കൊടുത്ത പൈസ ഈ മൃഗത്തിൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ബാക്കി വരുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ ഏഴാളുകൾക്ക് ആ പൈസ കൃത്യമായി വീതിച്ചു തരണം. ഇനി ഞങ്ങൾ കൊടുത്തതിനേക്കാൾ കൂടുതലായി ഈ മൃഗത്തിന് എങ്കിൽ ഞങ്ങളുടെ ഓരോ ആളുകൾക്ക് നിന്നും തുല്യമായി അത് മേടിക്കുകയും ചെയ്യണം. ഇതാണ് കൃത്യമായ രൂപം എന്നുള്ളത്. അഥവാ പറഞ്ഞു വന്നത് ഓരോ മൃഗവും കൃത്യമായി ഞങ്ങൾ ഏഴാളുകളുടെ മൃഗമാണ് ഈ കാണുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നതായിരിക്കണം. മറിച്ച് ഞങ്ങൾ പതിനാലാളുകൾ എല്ലാവരും കൂടി ഇങ്ങനെ പൈസ ഇടുക, എന്നിട്ട് രണ്ട് മാടിനെ മേടിക്കുക, എന്നിട്ട് കൂട്ടറവ് എന്ന രീതിയിൽ നടത്തുന്ന ഒരു പ്രവണത സാധാരണ മഹല്ലുകളിലൊക്കെ നടക്കുന്നത് കാണാം. അത് ശരിയായ ഒരു നടപടിയല്ല. ആർക്കും ഇതിൻ്റെ പ്രതിഫലം ലഭിക്കാതെ പോകും. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം.
കാരണം ഇവിടെ പതിനാല് ആളുകളും ചേർന്ന് രണ്ട് മൃഗങ്ങളെ മൊത്തത്തിൽ മേടിക്കുമ്പോൾ ഈ പതിനാല് ആളുകൾക്കും ഈ രണ്ട് മൃഗങ്ങളിലും ഉടമസ്ഥാവകാശം ഉണ്ടാകും. എന്നാൽ ഇങ്ങനെ വരാൻ പാടില്ല. മറിച്ച് ഒരു മാടിൽ മാത്രം ഉടമസ്ഥാവകാശം വരണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കൃത്യമായി ഏഴാളുകളിൽ ഒരു മൃഗം നിർണയിക്കപ്പെട്ടിരിക്കണം. ഇത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒറ്റക്ക് അറുക്കൽ സാധ്യമല്ലാത്ത പാവപ്പെട്ടവരായ ആളുകൾക്ക് വലിയ ഒരു ആശ്രയമാണ് ഈ ഷെയർ കൂടി അറുക്കുക എന്നുള്ളത്. അത് വലിയൊരു സമാധാനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ ഒരു ചെറിയ അശ്രദ്ധ കാരണം ആ ഒരു പ്രതിഫലം പോലും നമ്മൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് പ്രത്യേകം നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തതായുള്ളൊരു സംശയം, ഈ ഉള്ഹിയ്യത് നേർച്ചയായി നിയത്ത് വെച്ച് അങ്ങനെ അറുക്കാമോ എന്നുള്ളതാണ്. നേർച്ചയായി അറുക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷേ അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ നേർച്ചയാക്കലോടുകൂടി ഈ ഉള്ഹിയ്യത് സുന്നത്ത് എന്ന വിധി മാറി അവിടെ നിർബന്ധം എന്ന വിധിയിലേക്ക് മാറും. അപ്പോൾ നിർബന്ധമായി അറുക്കുന്ന ഉള്ഹിയ്യത് അഥവാ നേർച്ച, ഈ നേർച്ച ചെയ്യുന്ന ഉള്ഹിയ്യത്താണ് എങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒന്നും തന്നെ എടുക്കാൻ പാടില്ല. മൃഗത്തിൻ്റെ മാംസമാകട്ടെ മൃഗത്തിൻ്റെ തോലാകട്ടെ ഒന്നും തന്നെ എടുക്കൽ അനുവദനീയമല്ല. മറിച്ച് മുഴുവനും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം. മറിച്ച് സുന്നത്തായ ഉള്ഹിയ്യത്താണ് എങ്കിൽ അതിൽ നിന്ന് കുറച്ച് മാത്രം, അല്പം മാത്രമേ ദാനം ചെയ്യൽ നിർബന്ധമുള്ളൂ. ബാക്കി മുഴുവൻ നമുക്കെടുത്താലും അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.